ആ, ഇനി സിനിമ മാത്രം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത് ഒന്നുമില്ല, കുറേ മടുത്തു. മടുത്തു വെച്ചാൽ അങ്ങനെയല്ല, അതേ മടുത്തു.
പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഒരു താരമാണ് നിഷ സാരംഗ്. ഉപ്പും മുളകിലെ മെയിൻ താരമായാണ് നിഷ സാരംഗ് എന്ന നീലു അഭിനയിച്ചു വരുന്നത്. എന്നാൽ ഇതാ കഴിഞ്ഞ കുറെ എപ്പിസോഡുകളിലായി നിഷ സാരംഗ് ഇല്ലായിരുന്നു. ഉപ്പും മുളകിലെ പ്രേക്ഷകർക്ക് ഇത് വലിയ നിരാശയിലാക്കി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർക്കെതിരെ സോഷ്യൽ മീഡിയകളിലൂടെ വിമർശനങ്ങളും വന്നിരുന്നു. ഉപ്പും മുളകും എപ്പിസോഡ് വീഡിയോകൾക്ക് താഴെ നിരവധി കമന്റുകളാണ് ആരാധകർ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിഷ സാരംഗ് ഉപ്പും മുളകിൽ നിന്ന് പിന്മാറി എന്ന വാർത്ത സോഷ്യൽ മീഡിയകളിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയകളിൽ നിരവധി ആരാധകർ നിറഞ്ഞ താരമാണ് നിഷ സാരംഗ്. വ്യക്തിജീവിതത്തിൽ തന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും താരം ഈ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ഈയൊരു അഭിമുഖം പുറത്തു വന്നതിനു പിന്നാലെ താരത്തിന്റെ വിവാഹം ഉടൻ എന്ന തലക്കെട്ടുമായി സോഷ്യൽ മീഡിയകളിൽ താരത്തിന്റെ വിവാഹം ഉടൻ എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ നിഷ സാരംഗ് ആദ്യമായി ഡബ്ബ് ചെയ്ത ചിത്രം കാണാനെത്തിയപ്പോൾ നിരവധി പേർ നിഷ സാരംഗിന്റെ മുന്നിലേക്ക് ചോദ്യങ്ങളുമായി രംഗത്തു വന്നിരുന്നു. ചോദ്യങ്ങൾക്ക് താരം കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: മിനി സ്ക്രീനിൽ താൻ കുറെ വർഷങ്ങളായി അഭിനയിക്കുന്നു, ഇനി കുറച്ച് സിനിമകളിൽ സജീവമാകട്ടെ. അതുമാത്രമല്ല ഈ അടുത്തിടെ തനിക്ക് ഹെൽത്ത് ഇഷ്യൂസിന്റെ കാരണമുണ്ടെന്നും താരം തുറന്നു പറയുന്നുണ്ട്. ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ താരം പറഞ്ഞത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഉപ്പും മുളകും സീരിയൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പുതിയ ആക്ടേഴ്സിനെ വെച്ചാണ്. പുതിയ ഓരോരോ ആക്ടേഴ്സ് വരുമ്പോഴും പ്രേക്ഷകർക്ക് ഈ സീരിയൽ യോജിക്കുന്നുമില്ല. ഇങ്ങനെ ഈ സീരിയൽ നീട്ടിക്കൊണ്ടു പോകുന്നതിന് പകരം ഈ സീരിയൽ നിർത്തിക്കൂടെ എന്നതാണ് ആരാധകരും പറയുന്നത്. സീരിയൽ തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ പഴയ ആർട്ടിസ്റ്റുകൾ തന്നെ മതി എന്നും കമന്റുകൾ വരുന്നുണ്ട്. ഉപ്പും മുളകിലെ എല്ലാ പഴയ ആർട്ടിസ്റ്റുകളും വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സീരിയലിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.